Hello all, welcome back to our channel. വിഷുവൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചില്ലേ? ഇനിയിപ്പോൾ ഈസ്റ്ററാണ് വരുന്നത്, അതിൻ്റെ ഇടയിലുള്ള ഒരു ബ്രേക്കിലാണ് നമ്മൾ. ഇന്നത്തെ ഡിഷ് എന്ന് പറയുന്നത് നമ്മളുടെ ഇടിയൻ ചക്കയില്ലേ, അത് വെച്ചിട്ടുള്ള തോരനാണ് കേട്ടോ, ഇടിച്ചക്ക തോരൻ. അപ്പോൾ നമ്മൾ വിഷുവിന് കണി വെച്ച ചെറിയ ചക്കയുണ്ടല്ലോ, അത് അതിൻ്റെ മുള്ളും നടുവിലത്തെ പീസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെറിയ പീസ് ഇങ്ങനെ ക്യൂബാക്കിയെടുത്ത് അത് ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ച പീസുകളാണത് കേട്ടോ. നല്ലപോലെ നമുക്ക് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഉടച്ചുടച്ചെടുക്കാൻ പറ്റും. വേറെ ടൂളൊന്നും ഇടിച്ച് ചതയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. വേവിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഈസി ആയിട്ട് ഇതിങ്ങനെ സ്പ്ലിറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ചെയ്യുന്ന ഒരു ഡിഷാണ്. നമ്മൾ ചെറിയൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ടേസ്റ്റ് വൈസ് ഒരു ഡിഫറൻസ് കിട്ടും, പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റുമാണ്. അപ്പോൾ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായിട്ട് നമ്മളിത് ചേർക്കുന്നത് ഉണക്കച്ചെമ്മീൻ വെളിച്ചെണ്ണയിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് തരിപ്പായിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. നമുക്കപ്പോൾ ചെയ്ത് തുടങ്ങാം. നമ്മളെല്ലാ ചക്കയുടെ പീസുകളും എടുത്ത് ഇതുപോലെ ചെറിയ ഇതായിട്ടിങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഉടച്ചുടച്ചെടുത്താൽ മതി, എല്ലാം സിമ്പിളായിട്ട് കിട്ടും കേട്ടോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് വറവിടണം. അപ്പോൾ നേരത്തെ നമ്മൾ ചെമ്മീൻ ചൂടാക്കിയ വെളിച്ചെണ്ണയാണ് അതിനകത്തുള്ളത്. അതിനകത്തേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, പോരാത്ത വെളിച്ചെണ്ണ കേട്ടോ. അതിനകത്ത് നമ്മൾ എണ്ണ ചൂടാവുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കണം. കടുകിട്ട് കഴിഞ്ഞാൽ അത് മുഴുവൻ എണ്ണയിൽ കിടന്ന് പൊട്ടിയതിന് ശേഷമേ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇടാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് കടുക് മുഴുവൻ പൊട്ടില്ല, ഒരു കയ്പ്പായിട്ട് കിടക്കും. എന്തുണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ ടേസ്റ്റിനെ ബാധിക്കും. അതുകൊണ്ട് കടുക് പൊട്ടി അതിൻ്റെ ആ ഫ്ലേവർ മുഴുവൻ പുറത്ത് വരണം. ഇനി നമ്മൾ ഈ വറ്റൽ മുളക് ഒന്ന് നടുപൊട്ടിച്ചിടുവാണ് കേട്ടോ. ഒരു 4-5 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. നടുപൊട്ടിച്ചിട്ട് അത് കരിവ് വരുന്നതിന് മുൻപ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് അതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ ഇൻഗ്രീഡിയൻസ് വഴണ്ട് വരുമ്പോൾ നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ.
ഇനി ഇതിനകത്തേക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. ഇതൊരുപാട് എരിവുള്ള ഒരു ഡിഷല്ല, അതുകൊണ്ട് മുളക് പൊടി ഒരു അര സ്പൂണിൽ മേലെ അത്രയേ ഉള്ളൂ കേട്ടോ. ഈ കാണുന്ന അത്ര മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അതെടുത്ത് നല്ലപോലെ ആ എണ്ണയിൽ ആദ്യം തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുമായിട്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മുളക് പൊടിയുടെ ആ ഒരു പച്ചമണം മാറി അത് മൂത്ത് വരണം കേട്ടോ. മൂത്ത് വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് ചക്ക ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ. ക്രഷിങ് മീൻസ് നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ മീൻസ് ചെയ്ത് ഷ്രെഡ് ചെയ്തെടുക്കുക എന്നൊക്കെ പറയില്ല, അത്രയേ ഉള്ളൂ. പിച്ചി പിച്ചി എടുക്കുക, അതന്നെ. എന്നിട്ട് അതിനകത്തേക്ക് ചക്ക ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ ആദ്യം മൂപ്പിച്ച് വഴറ്റിയെടുത്ത ആ ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതെല്ലാം ഈ ചക്കയിലേക്ക് മിക്സ് ആയിരിക്കണം. ഇപ്പോൾ ഈ ചക്കയിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മഞ്ഞൾപ്പൊടി എക്സ്ട്രാ ഇടുന്നില്ല. അതിൻ്റെ കളർ തന്നെ ആ ഒരു മഞ്ഞ കളറായിട്ടിരിക്കുന്നത് കണ്ടില്ലേ. പക്ഷേ ഉപ്പ് ഇത്തിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ടേസ്റ്റൊക്കെ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഫൈനൽ ഡിഷ് ആവുന്നതിന് മുൻപ്. അപ്പോൾ ഇത് വഴറ്റുന്ന ഈ സമയത്തൊക്കെ നമ്മൾ കുറേ മിക്സിങ് നടത്തുന്നതുകൊണ്ട് ആ ഉപ്പ് എല്ലായിടത്തും എത്തിക്കോളും. അപ്പോൾ ഒന്ന് കുറച്ചൊരു ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ആഡ് ചെയ്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. ഉപ്പ് എല്ലായിടത്തും എത്തണം. അതുകൊണ്ട് ഇത് ഡ്രൈ ആണ്, അപ്പോൾ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ ഉപ്പ് എല്ലായിടത്തും എത്തണമെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുണ്ടായിരുന്നെങ്കിൽ ഇത് ഇപ്പോൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഈ വിഷുവിനൊക്കെ കണി വെച്ച ചക്ക, ചെറിയ ചക്കയാണ് വെക്കുക, ഇടിയൻ ചക്ക, ചെറിയ ചക്ക, ഇടിയൻ ചക്ക പ്രായത്തിലുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ തന്നെയാണ് എല്ലാവരും യൂസ് ചെയ്യുക. നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം ആകുമ്പോഴേക്കും ഇത് എന്തായാലും വേവിച്ച് നമ്മളിപ്പോൾ ഫ്രിഡ്ജിനകത്തേക്ക് കയറ്റി വെക്കും. പിന്നെ എപ്പോഴാണ് ആവശ്യം എന്ന് വെച്ചാൽ ഫ്രീസറിൽ നിന്ന് അങ്ങ് എടുത്താൽ മതിയല്ലോ. ഇനി നമ്മളുടെ ചെമ്മീൻ നമ്മൾ വറുത്ത് ക്രഷ് ചെയ്ത് വെച്ചില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നോൺ വെജ് കഴിക്കുന്നവർക്കാണ് ഈ ഒരു ഓപ്ഷൻ. വെജിറ്റേറിയൻ മാത്രം ഓപ്റ്റ് ചെയ്യുന്നവർക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഇടിച്ചക്ക തോരനായി ഈ ചെമ്മീനും കൂടി ഉണ്ടെങ്കിൽ ആ ചെമ്മീൻ്റെ ഫ്ലേവറും കൂടെ ആയിട്ട് നമ്മൾ നോൺ വെജ് കഴിക്കുന്നവർക്ക് നല്ലതായിരിക്കും കേട്ടോ.
മറ്റേത് വെജിറ്റേറിയൻ ഓപ്ഷനാണ്. ഇത് നല്ലപോലെ എല്ലായിടത്തും മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ചെമ്മീൻ ക്യൂബൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടില്ലേ, അപ്പോൾ അത് ചേർത്താലും ഏകദേശം ഇതേ റിസൾട്ട് തന്നെയാണ്. ഇത് നമ്മൾ നല്ല ചെമ്മീൻ നോക്കി നമ്മൾ തന്നെ പൊടിച്ച് ചേർക്കുമ്പോൾ ആ ഒരു വിശ്വാസം കൂടെയുണ്ട്. ഇതിനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്ന നമ്മുടെ നാട്ടിൽ തന്നെ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ സാധാരണ ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതുപോലെ ചെറിയ എന്തെങ്കിലും ട്വിസ്റ്റ് ചിലതിലുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളിത് വീഡിയോ കാണുന്നവർ ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കണം. ഇത് ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ചാനലിലെത്തുമല്ലോ. കണ്ടു നോക്കിയിട്ട് റെസിപ്പീസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും ഷെയർ ചെയ്യണം, കമൻസ് രേഖപ്പെടുത്തണം. അപ്പോൾ subscription means a lot to us. അപ്പോൾ എല്ലാവർക്കും thanks. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.